പിന്നെ എല്ലാവരും കൂടെ തേജോധം ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയത്തില്ല ഇപ്പോഴും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളുമല്ല. എന്തായാലും ലൈവ് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം, പ്രകോപനം ഷാനവാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഷാനവാസിന് സ്ഥിരമുള്ള പരിപാടിയാണ്. ഒരുപക്ഷെ ഇപ്പൊ അദ്ദേഹം പോയത് പല വട്ടം ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട് അവിടെ. ഷാനവാസ് അഭിനയിച്ച് തന്നെയാണ്, അഗ്ലി ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ പ്രാവശ്യം കയറിയിരിക്കുന്നത്. തുടക്കം ഞാൻ ഇന്നും പറയുന്നു, പുകഞ്ഞ കൊള്ളി പുറത്തെ എന്ന ടാസ്കിൽ ജിസേലെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ജിസേലെ ചങ്ക് പൊട്ടിയത്? ജിസേലും ശൈത്യയും അവിടെ വിൻസിയും ഉറക്കം ഉളച്ചിരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇദ്ദേഹത്തിന്റെ രോഗം അറിയാവുന്നതുകൊണ്ട്. ഇദ്ദേഹം 10ഓളം ഗുളികൾ കഴിക്കുന്ന ആളായതുകൊണ്ടാണ് അവരെന്ന് ഉറക്കം ഉളച്ചിരുന്നത്. കാരണം ഷാനവാസ് ഒരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് നാലുപേർക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന്. പക്ഷേ ഷാനവാസ് അത് പാലിച്ചില്ല. ഷാനവാസ് അവിടെ ഉറക്കം നടിച്ചു കിടന്നു. ആ മൂന്ന് പേരുടെ ഉറക്കം പോയി. അതുകൊണ്ടാണ് നെവിൻ അങ്ങനെ പറഞ്ഞത്, അയാൾ അഭിനയിക്കുമായിരിക്കും. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അയാൾ അവിടെ ഒരുപാട് അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള മനുഷ്യൻ.
ഇപ്പം നിങ്ങൾ കേട്ട വോയിസ് എന്ന് പറയുന്നത് ശാരിക ഷാനവാസിനും അതുപോലെ തന്നെ നെവിനും ഇടയിലുണ്ടായ ഒരു സംഭവത്തിനെ കുറിച്ച് പറയുകയാണ്. ഇതിനെല്ലാം കാരണക്കാരൻ ഷാനവാസാണ്. ഷാനവാസാണ് അങ്ങോട്ട് ചെന്ന് വഴക്കിന് പോയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമായത്. എല്ലാവരും ചേർന്ന് നെവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഷാനവാസിന് ഇതൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിന് യഥാർത്ഥത്തിൽ കുഴപ്പമൊന്നുമില്ല, അഭിനയിക്കുകയാണ് എന്നുള്ളൊരു കാര്യം. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പം ശാരിക പറഞ്ഞിട്ടുള്ളത്. അത് ആർക്കായാലും തോന്നാം, ഷാനവാസ് അവിടെ ഇതിനു മുമ്പ് ഇതേ കണക്കൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നെവിൻ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞ് നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ശാരിക ഇപ്പം സംസാരിക്കുന്നത്. എന്തായാലും ഒരാളുടെ അസുഖമുണ്ട്, അത് അസുഖമുള്ള കാര്യം ഇതിനകത്ത് ശാരിക തന്നെ പറയുന്നുണ്ട്. വെറുതെ ഇങ്ങനെ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരാളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തും പറയാമെന്ന് ശാരിക വിചാരിക്കരുത്.